ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇത് കുറച്ച് ദിവസം മുമ്പത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. കഴിഞ്ഞ ആഴ്ചയിലൊരു വീഡിയോ ആണ്. ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു പെട്ടെന്ന് ടീച്ചർ വിളിച്ചിട്ട് റിനുമോൾക്ക് ചെറിയൊരു വയറുവേദന എന്ന് പറഞ്ഞത്. അപ്പോൾ തന്നെ ഞാൻ വേഗം സ്കൂളെത്തി. അവിടെ നിന്ന് വേഗം കുട്ടികളെയും കൂട്ടിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. ഉച്ചയ്ക്ക് ശേഷമായതുകൊണ്ട് വലിയ തിരക്കൊന്നും ഉണ്ടാകില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു ഞാൻ നേരെ വന്നത്. പക്ഷേ ഇവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ റിനുമോളും അമ്നൂസും കൂടി ഇവിടെ ഇരിക്കുന്നുണ്ട്. റിൻകുട്ടിക്ക് വലിയൊരു കുഴപ്പമൊന്നുമില്ല എന്ന് എനിക്ക് തോന്നി. ഡോക്ടറിനെ കാണിച്ച ശേഷം തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോയിട്ടാണ്. പോണ സമയത്ത് ചെറുതായിട്ട് തിരക്ക് തുടങ്ങിയിട്ടുണ്ട് ബസ്സിൽ. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ബസ്സിലിങ്ങനെ സീറ്റ് കിട്ടാണ്ട് തൂങ്ങിയിട്ടൊക്കെ പോയിരിക്കണ ആ ഒരു ടൈമൊക്കെ ഉണ്ട്. ഇന്നും കുട്ടികളെ കാണുമ്പോൾ ആ ഒരു ഓർമ്മയ്ക്കാണ് കേട്ടോ വരിക. അങ്ങനെ ഞങ്ങളിതാ വീടെത്താറായി. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമായിരുന്നു. ചെറിയൊരു മഴക്കാറൊക്കെ ഉണ്ട്. വീടെത്തുന്ന വരെ മഴ പെയ്യല്ലേ എന്നായിരുന്നു. കാരണം തുണികളൊക്കെ ഞാൻ തോരാഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീടൊക്കെ എത്തി തുണികൾ ഉണങ്ങിക്കിട്ടുണ്ടായിരുന്നു. പിന്നെ തുണികളൊക്കെ എടുത്തു. അങ്ങനെ നേരെ വീട്ടിൽ കയറി ചായ വെക്കാനുള്ള തിരക്കിലായിരുന്നു. പിന്നെ ഇതാ ചായയൊക്കെ വെച്ചു. മഴക്കാറുണ്ടെങ്കിലും മഴയൊന്നും പെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കടയിൽ നിന്ന് വരുന്ന സമയത്ത് നമ്മുടെ കടയിൽ ചേച്ചി, കാഞ്ചന ചേച്ചി കുറച്ച് വെണ്ടയ്ക്ക തന്നിട്ടുണ്ടായിരുന്നു. ചേച്ചീൻ്റെ വീട്ടിൽ ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി വെണ്ടയ്ക്ക, നല്ല ഫ്രഷ് ആയിട്ടുള്ള വെണ്ടയ്ക്ക. അപ്പോൾ ഞാനത് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു പിറ്റേന്നത്തേക്ക്. ചേച്ചി ഇപ്പോൾ പുതിയതായിട്ട് വീടിരുന്നതായിരുന്നു. അപ്പോൾ ആ ഭാഗത്ത് നല്ല മണ്ണൊക്കെയാണ് കേട്ടോ. വെണ്ടയ്ക്കയും പയറും എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് പക്ഷേ വെണ്ടയ്ക്ക മാത്രം മതി എന്ന് പറഞ്ഞു. പയർ എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ല കേട്ടോ, അത് കാരണം കൊണ്ട്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ദാ നല്ല തക്കാളി ചോറൊക്കെ ഉണ്ടാക്കി. ചോറ് രാവിലെ വെച്ചിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് ചോറുള്ളത് കൊണ്ട് ഞാൻ ഉച്ചക്കത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയായിരുന്നു എനിക്ക് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ വൈകുന്നേരം വന്നപ്പോൾ ഇനി ചോറും കറിയും എല്ലാം കൂടി വെക്കണ്ടേന്ന് വിചാരിച്ചിട്ട് റേഷൻ അരി കൊണ്ട് കുറച്ച് തക്കാളി ചോറ് വെച്ചു. പിന്നെ കുറച്ച് പപ്പടം കൂടി വറുത്തു. മയണൈസ് ഉണ്ടാക്കി താന്നൊക്കെ കുട്ടികൾ പറയുന്നുണ്ടായിരുന്നു. ഞാൻ പക്ഷേ ഉണ്ടാക്കി കൊടുത്തില്ല, കാരണം റിൻകുട്ടിക്ക് വയറുവേദനയായിരുന്നല്ലോ, അത് കാരണം കൊണ്ട്. ഞാൻ തലേന്ന് ഒരു സാൻഡ്വിച്ച് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ പ്രശ്നമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഫുഡ് പോയ്സൺ ആയതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഛർദിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വെജിറ്റബിൾ സാൻഡ്വിച്ചായിരുന്നു ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ പ്രശ്നമാണോ എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും കുറച്ച് ദിവസത്തേക്ക് പുറത്തുനിന്ന് ഫുഡൊന്നും വാങ്ങിക്കണ്ടെന്ന് വിചാരിച്ചു. മക്കളെ ഓരോ ആഗ്രഹം പറയുമ്പോൾ ചെയ്തു കൊടുക്കണതാണ് കേട്ടോ. അതത്ര നല്ലതൊന്നും അല്ലാന്നറിയാം. എന്നാലും ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ വാങ്ങിച്ചു കൊടുക്കാണ്ടിരിക്കാനും തോന്നാറില്ല. അപ്പോൾ വയറുവേദന വന്നപ്പോൾ എനിക്ക് നല്ലോണം പേടിയായി, കാരണം ഈ സാൻഡ്വിച്ചിൻ്റെ ആയിരിക്കുമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ പപ്പടമൊക്കെ വറുത്തു. പിന്നെ ഇത് ഞങ്ങൾ ചോറുണ്ണാൻ പോവുകയാണ്. അപ്പോൾ എനിക്ക് ഈ പപ്പടം ഇങ്ങനെ ഒരുപാട് പൊള്ളണത് ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ നല്ലോണം പൊള്ളി വരുന്നത് അത്രയ്ക്ക് ഇഷ്ടമല്ല. തക്കാളി ചോറിൻ്റെ കൂടെ ഈ പപ്പടം മാത്രം ഉണ്ടെങ്കിലും നല്ലൊരു കോമ്പിനേഷനാണ്. പക്ഷേ എനിക്കിത് കുറച്ച് കയ്പ്പയ്ക്ക അച്ചാറും കൂടി ഉണ്ടായിരുന്നു. ഞാനത് ഇഞ്ചിപ്പുളി ഇടുന്നത് പോലെ കയ്പ്പയ്ക്കന്നെ അച്ചാറിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. റെസിപ്പിയൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ നല്ല കയ്പ്പുള്ള കയ്പ്പയ്ക്ക കൊണ്ട് ഇങ്ങനെ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.